പ്രസിഡന്റിനെ റാഞ്ചി എന്നതല്ല വെനസ്വേലയിൽ നിന്നുള്ള വാർത്ത. അമേരിക്കയുടെ അധിനിവേശമാണ് അവിടെ നടന്നത്. യുക്രെയ്ൻ ആക്രമിച്ചതിന് പുടിനെ കുറ്റം പറയുന്ന അമേരിക്ക വെനസ്വേല എന്ന രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. ആ രാജ്യത്തിന്റെ സമ്പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയാണ്. ലോകത്താകെയുള്ള എണ്ണശേഖരത്തിൽ അഞ്ചിലൊന്നും വെനസ്വേല എന്ന രാജ്യത്താണ്. ആ രാജ്യത്തിന്റെ എണ്ണ ഖനികളുടെ നിയന്ത്രണമാണ് ഒരൊറ്റ രാത്രി കൊണ്ട് അമേരിക്ക ഏറ്റെടുത്തത്. പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ റാഞ്ചാനുള്ള കാരണമാണ് ഏറ്റവും പരിഹാസ്യം. വെനസ്വേലയിൽ നിന്ന് അമേരിക്കയിലേക്ക് ലഹരി കടത്ത് നടത്തുന്നു. അതിന് ഒത്താശ ചെയ്യുന്നത് പ്രസിഡന്റ് മഡൂറോയാണ്. അമേരിക്കയിലേക്കുള്ള ലഹരി വരവ് തടയാനാണ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തത്. ഇതാണ് വിശദീകരണം. അമേരിക്കയിൽ നേരത്തെ ലഹരി പിടികൂടിയ സംഭവത്തിൽ പ്രസിഡന്റിനെ കൂടി പ്രതി ചേർത്ത് കേസെടുത്തിട്ടുണ്ട്. ആ കേസിലെ വിചാരണയ്ക്കാണ് മഡൂറോയെ കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. ലോകത്ത് അനേകം രാജ്യങ്ങളിൽ നിന്നും ലഹരി കടത്തുകളുണ്ട്. അവ അമേരിക്കയിലും എത്തുന്നുണ്ട്. അതിന്റെ പേരിൽ അതത് രാജ്യങ്ങളിലെ പ്രസിഡന്റുമാരെയും പ്രധാനമന്ത്രിമാരെയും ഒക്കെ പ്രതി ചേർത്ത് കേസെടുത്താൽ എന്താകും സ്ഥിതി? ലഹരിക്കടത്തിനുള്ള അമേരിക്കൻ നിയമപ്രകാരമാണ് ഇപ്പോ വെനസ്വേലയുടെ പ്രസിഡന്റിനെ തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് കേട്ട് ചിരിക്കുന്നവർക്ക് ചിരിക്കാം. SPOT LIGHT ആരംഭിക്കുന്നു. അമേരിക്ക മഡൂറോയെ കീഴ്പ്പെടുത്തിയ വിധം. അമേരിക്ക നടത്തിയ ആ ഓപ്പറേഷൻ ഇങ്ങനെയാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ സി ഐ എയുടെ ഒരു സംഘം വെനസ്വേലയിൽ നുഴഞ്ഞുകയറുന്നു. അവർ നിക്കോളാസ് മഡൂറോയുടെ ഓരോ നീക്കങ്ങളും വീക്ഷിക്കുന്നു. മഡൂറോ ഓരോ സമയത്തും എവിടെയുണ്ടാകുമെന്നും എന്തൊക്കെ ചെയ്യുന്നുവെന്നും സംഘം മനസ്സിലാക്കുന്നു. വെനസ്വേലയ്ക്ക് ഒരു സംശയവും ഉണ്ടാക്കാതെ നാലര മാസമാണ് സി ഐ എ തലസ്ഥാനമായ കാരക്കാസിൽ കഴിഞ്ഞത്. മഡൂറോയ്ക്കൊപ്പമുള്ള ആളുകളെ വരെ ഓരോ നിമിഷത്തെയും ചലനങ്ങൾ സി ഐ എ സംഘം പകർത്തിക്കൊണ്ടേയിരുന്നു. പ്രസിഡന്റിനൊപ്പമുള്ള സുരക്ഷാ സൈനികരെ പ്രത്യേകം നിരീക്ഷിച്ചു. എത്ര പേർ വരെ ഓരോ സമയത്തും ഉണ്ടാകുമെന്ന വിവരവും സി ഐ എ ആസ്ഥാനത്തേക്കെത്തി. വെനസ്വേലയിലെ അമേരിക്കൻ എംബസി അടച്ചിട്ടിരിക്കുന്നതിനാൽ സി ഐ എ സംഘത്തിന് നയതന്ത്ര പ്രതിനിധികളായിട്ട് പോലും അവിടെ പ്രവർത്തിക്കാൻ കഴിയുമായിരുന്നില്ല. അത്രയേറെ ഒളിവിലാണ് അവർ പ്രവർത്തിച്ചത്. ആ സംഘം മഡൂറോയുടെ വളർത്തുനായ്ക്കളുടെയും പൂച്ചകളുടെയും വരെ വിവരങ്ങൾ ശേഖരിച്ച് കൈമാറിയിരുന്നു. അപ്പോൾ ഇത്രയും വിപുലമായ വിവരശേഖരണത്തിനൊടുവിലാണ് ആർമി ഡെൽറ്റ ഫോഴ്സ് പ്രവർത്തന സജ്ജമായത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഒസാമ ബിൻ ലാദനെ വധിച്ച ശേഷം അമേരിക്ക നടത്തുന്ന ഏറ്റവും വലിയ ഓപ്പറേഷനായാണ് വെനസ്വേല ദൗത്യത്തെ കണക്കാക്കിയത്. ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ് എന്നാണ് ഈ ദൗത്യത്തിനിട്ടിരിക്കുന്ന പേര്. അമേരിക്കയ്ക്ക് വെനസ്വേലയിൽ ഇങ്ങനെ ചെയ്യാൻ എന്തെങ്കിലും അവകാശമുണ്ടോ? നിയമപരമായ സാധുതയുണ്ടോ? ഇക്കാര്യങ്ങളിലൊക്കെ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ഇതുവരെയുള്ള വിവരങ്ങൾ വെച്ച് അമേരിക്ക ചെയ്തിരിക്കുന്നത് മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരത്തെ ആക്രമിക്കലാണ്. അതെങ്ങനെയാണെങ്കിലും പ്രതിജ്ഞ പൂർത്തിയാക്കണം എന്ന അർത്ഥത്തിലാണ് അബ്സല്യൂട്ട് റിസോൾവ് എന്ന പേര് നൽകിയിരിക്കുന്നത്. ഇനിയാണ് ദൗത്യത്തിന്റെ നടത്തിപ്പ് ഭാഗം വരുന്നത്.
മഡൂറോയുടെ വസതിയുടെ മാതൃക പൂർണ്ണമായും കെന്റക്കിയിൽ പുനർനിർമ്മിച്ചു. ജോയിന്റ് സ്പെഷ്യൽ ഓപ്പറേഷൻസ് കമാൻഡാണ് അത് പുനർനിർമ്മിച്ചത്. അവിടെ വെച്ച് ഡെൽറ്റ ഫോഴ്സ് പലവട്ടം പരിശീലനം നടത്തി. ഉരുക്കുവാതിലുകൾ തകർത്ത് അകത്തുകയറി നിരവധി തവണ പരിശീലനം ആവർത്തിച്ചു. ശേഷം കാലാവസ്ഥ അനുകൂലമാകാൻ സംഘം കാത്തുനിന്നു. എട്ട് താമസ സ്ഥലങ്ങൾ മാറി മാറിയാണ് മഡൂറോ ഉറങ്ങാറുള്ളത്. ഓരോ രാത്രിയിലും എവിടെയാണ് കിടക്കുക എന്ന വിവരം വൈകി മാത്രമാണ് അമേരിക്കയ്ക്ക് ലഭിച്ചിരുന്നത്. ഡെൽറ്റ ഫോഴ്സ് പരിശീലനം നടത്തിയ അതേ മാതൃകയിലുള്ള കെട്ടിടത്തിൽ മഡൂറോ എത്തുന്ന രാത്രിയിൽ മാത്രമേ ഈ ദൗത്യം സാധ്യമാവുകയുള്ളൂ. ദൗത്യത്തോടടുത്തതോടെ വെനസ്വേലയ്ക്ക് മുകളിൽ അമേരിക്കയുടെ ചാരവിമാനങ്ങളുടെ എണ്ണം കൂട്ടി. ആയുധങ്ങൾ ഘടിപ്പിച്ച റീപ്പർ ഡ്രോണുകൾ, പ്രത്യേക ദൗത്യ വിമാനങ്ങൾ, നിരീക്ഷണ ഹെലികോപ്റ്ററുകൾ എന്നിവയ്ക്കൊക്കെയും പുറമെ യുദ്ധവിമാനങ്ങളും പറക്കാൻ തുടങ്ങിയിരുന്നു. മേഖലയിൽ സമീപ ദിവസങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണങ്ങളെല്ലാം ഇതിന് വഴിയൊരുക്കാനായിരുന്നു. പ്രസിഡന്റിനെ ലക്ഷ്യമിട്ട് വിമാനങ്ങൾ പ്രത്യേകമായി വരുന്നു എന്ന തോന്നലുണ്ടാകാതിരിക്കാനാണ് വെനസ്വേലയിലെ വിവിധയിടങ്ങളിൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയത്. നിരവധി ബോട്ടുകൾ തകർക്കുകയും നൂറിലേറെ പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരം ആക്രമണങ്ങളെല്ലാം ഓപ്പറേഷൻ മഡൂറോ ലക്ഷ്യമിട്ട് തന്നെയായിരുന്നു. പ്രത്യേകമായി എന്തെങ്കിലും സൈനിക നീക്കം നടക്കുന്നു എന്ന തോന്നൽ ഉണ്ടാകാതിരിക്കാനായിരുന്നു ഈ ആക്രമണങ്ങളെല്ലാം. മഡൂറോ തുർക്കിയിൽ അഭയം തേടുകയും വെനസ്വേലയുടെ ഭരണം പ്രതിപക്ഷത്തിന് വിട്ടു നൽകുകയും എണ്ണപ്പാടകൾ അമേരിക്കയുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്യുക എന്നൊരു നിർദ്ദേശം ഇതിനിടെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ മഡൂറോ അത് തള്ളിക്കളയുകയായിരുന്നു. അമേരിക്കയിൽ നിന്ന് ഇങ്ങനെ ഒരു ദൗത്യം മഡൂറോ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതായിരുന്നു കാരണം. ആ ചർച്ചകൾ അമേരിക്ക പൊളിച്ചതു തന്നെയെന്ന് കരുതുന്നവരും കുറവല്ല. കാരണം അമേരിക്കയ്ക്ക് മഡൂറോ രക്ഷപ്പെടുന്ന ഒരു ദൗത്യവും സ്വീകാര്യമായിരുന്നില്ല. തുർക്കിയിലേക്ക് പോയാൽ ആ രാജ്യത്തിന്റെ സഹായത്തോടെ മഡൂറോ വീണ്ടും ആക്രമണം നടത്തും എന്ന് അമേരിക്ക ഭയപ്പെട്ടിരുന്നു. അമേരിക്ക ഏതു സമയത്തും ആക്രമിക്കാം എന്നൊരു തോന്നൽ വെനസ്വേലയിൽ എങ്ങും ഉണ്ടായിരുന്നു. പരമ്പരാഗത യുദ്ധമായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇറാന്റെ ആണവായുധങ്ങൾ തകർത്തതുപോലെ അപ്രതീക്ഷിത നീക്കമായിരുന്നു അമേരിക്ക ആസൂത്രണം ചെയ്തത്. ഡിസംബർ മാസം ഇരുപത്തിയഞ്ചിന് ആക്രമണം നടത്താനാണ് ട്രംപ് അനുമതി നൽകിയിരുന്നത് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ പെന്റഗൺ വിവിധ സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ച് മഡൂറോയുടെ ഓരോ രാത്രിയിലെയും താമസ സ്ഥലങ്ങൾ കണ്ടെത്തി ഈ തീയതി മാറ്റി. ഒടുവിൽ എല്ലാം ഒത്തുവന്ന വെള്ളിയാഴ്ച അമേരിക്കൻ സമയം രാത്രി പത്തേ നാൽപ്പത്തിയാറിന് ട്രംപ് അന്തിമ അനുമതി നൽകി. ആ രാത്രി ഫ്ലോറിഡ ക്ലബിലായിരുന്നു ട്രംപ്. ക്യാബിനറ്റ് സെക്രട്ടറിമാർക്കൊപ്പം അവിടെയായിരുന്നു അത്താഴം. വെനസ്വേലയിൽ തലസ്ഥാന നഗരത്തിലേക്കുള്ള വൈദ്യുതി പൂർണ്ണമായും വിച്ഛേദിച്ചാണ് ഓപ്പറേഷൻ ആരംഭിച്ചത്. കാരക്കേസിന്റെ നല്ലൊരു ഭാഗവും അതോടെ ഇരുട്ടിലായി. ആ ഇരുട്ടിലൂടെയാണ് വിമാനങ്ങളും ഡ്രോണുകളും കാരക്കാസിലേക്ക് പറന്നത്. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും ചേർന്ന് നൂറ്റൻപത് എണ്ണമാണ് ഒരേ സമയം കാരക്കാസ് ലക്ഷ്യമിട്ട് പറന്നത്. അവയെല്ലാം കടലിൽ വിവിധ ഭാഗങ്ങളിൽ നിർത്തിയിട്ട കപ്പലുകളിൽ നിന്നും വിവിധ നാവിക ആസ്ഥാനങ്ങളിൽ നിന്നുമാണ് പറന്നു പൊങ്ങിയത്. കാരക്കാസിന്റെ തൊട്ടുമുകളിൽ വിമാനങ്ങൾ എത്തിയിട്ടും വെനസ്വേലയുടെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് സൂചന കിട്ടിയില്ല. അപ്പോഴേക്കും ശനിയാഴ്ച പുലർച്ചെയായിരുന്നു. റഡാറുകളും മിസൈൽ വിന്യാസങ്ങളും തകർക്കുകയാണ് ആദ്യം ചെയ്തത്. ആ ആക്രമണത്തിൽ ഡസൻ കണക്കിന് പേർ കൊല്ലപ്പെട്ടു. നാൽപ്പത് പേർ എന്നാണ് അമേരിക്ക പറയുന്നതെങ്കിലും വെനസ്വേലയുടെ അതിലേറെ സൈനികർ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് അനുമാനം. പുലർച്ചെ രണ്ടേ ഒന്നിനാണ് ഹെലികോപ്റ്ററുകൾ മഡൂറോ താമസിക്കുന്ന കെട്ടിടത്തിന് മുകളിലേക്ക് എത്തിയത്. ആ സമയത്ത് ഹെലികോപ്റ്ററുകൾക്കു നേരെ ഉണ്ടായ വെടിവയ്പ്പാണ് അമേരിക്ക നേരിട്ട ഏക പ്രതിരോധം. അതോടെ കൂടുതൽ ഹെലികോപ്റ്ററുകൾ എത്തി ബോംബ് വർഷം തന്നെ നടത്തി. വെടിവയ്പിൽ ഒരു ഹെലികോപ്റ്റർ തകർന്നു. ആറ് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹെലികോപ്റ്ററുകളിൽ നിന്നും കൊട്ടാരത്തിൽ ഇറങ്ങിയ സംഘം അതിവേഗം മഡൂറോയുടെ കൊത്തളങ്ങൾക്കുള്ളിലൂടെ ഓടി. ഈ സമയം മുതൽ ട്രംപ് ദൃശ്യങ്ങൾ തത്സമയം കാണാൻ തുടങ്ങി. ടി വിയിൽ സിനിമ കാണുന്നത് പോലെ താൻ കണ്ടിരുന്നു എന്നാണ് ട്രംപ് പിന്നീട് ഇതിനെ വിശേഷിപ്പിച്ചത്. മഡൂറോയുടെ മുറിക്ക് മുന്നിലെത്തിയ സംഘം മൂന്ന് മിനിറ്റ് കൊണ്ട് ഇരുമ്പ് വാതിൽ തകർത്ത് അകത്തുകയറി. മഡൂറോയും ഭാര്യയും മറ്റൊരു ഉരുക്കുമുറിയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സൈനികർ തടഞ്ഞു. അഞ്ചു മിനിറ്റ് കഴിഞ്ഞതോടെ മഡൂറോ കസ്റ്റഡിയിലുണ്ടെന്ന് സംഘം സി ഐ എ ആസ്ഥാനത്തേക്ക് അറിയിച്ചു. നാല് ഇരുപത്തി ഒൻപതിന് യുദ്ധക്കപ്പലിലേക്കും അവിടെ നിന്നും അമേരിക്കയിലേക്കും മഡൂറോയുമായി സംഘം യാത്ര തിരിച്ചു. ഏത് ആഗോള നിയമം എടുത്താലും കൊടിയ കുറ്റമാണ് അമേരിക്ക ചെയ്തിരിക്കുന്നത്. ഒരു രാജ്യത്ത് നിന്നുള്ള ലഹരി പിടിച്ചതിന് ആ രാജ്യത്തിന്റെ പ്രസിഡന്റിനെ റാഞ്ചുക എന്നത് കൈവിട്ട കളിയാണ്. അമേരിക്കയെ പോലെ ഇത്രയേറെ യുദ്ധക്കുറ്റങ്ങൾ ചെയ്ത്, ഇത്രയേറെ കൊലപാതകം നടത്തിയ, ഇത്രയേറെ നിയമലംഘനങ്ങൾ നടത്തിയ മറ്റൊരു രാജ്യവും ലോകത്തില്ല. മഡൂറോ കുറ്റക്കാരനാണെങ്കിൽ ആ രാജ്യത്തെ ജനതയ്ക്കാണ് വിചാരണ നടത്താനും ശിക്ഷ വിധിക്കാനുമുള്ള അവകാശം. അമേരിക്ക നടത്തിയ ഈ കളിയെ അപലപിച്ചത് റഷ്യയും ഇറാനും പോലുള്ള ഏതാനും രാജ്യങ്ങൾ മാത്രമാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ മറ്റു രാജ്യങ്ങൾ മൗനം പാലിക്കുകയാണ്. വെനസ്വേലയുടെ എണ്ണഖനികൾ സ്വന്തമാക്കാൻ അമേരിക്ക നടത്തിയ ഏറ്റവും ഹീനമായ ആക്രമണം എന്നല്ലാതെ മറ്റൊരു വിശേഷണവും ഇതിന് ഇണങ്ങുകയുമില്ല. സ്പോട്ട്ലൈറ്റിന്റെ മറ്റൊരു വിഷയവുമായി നാളെ വീണ്ടും ഇതേ സമയം. നമസ്കാരം.